ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ ഒരു ഏക്കർ പതിമൂന്ന് സെന്റ് റബ്ബർ തോട്ടം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ peringottukurussi പഞ്ചായത്തിൽ ആയക്കുറിശി എന്ന സ്ഥലത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ ഒരു ഏക്കർ ഇരുപത്തിയൊന്ന് സെന്റ് സ്ഥലമുണ്ട്. അതിൽ ഒരു ഏക്കർ പതിമൂന്ന് സെന്റ് സ്ഥലത്തിനാണ് റെക്കോർഡുള്ളത്. അതിന് നമ്മൾ ക്യാഷ് കൊടുത്താൽ മതി. വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തെല്ലാം ധാരാളം വീടുകൾ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്ത് വീട് വെച്ച് ബാക്കി തോട്ടമായി ഉപയോഗിക്കാനും നിങ്ങൾക്ക് അനുയോജ്യമായൊരു സ്ഥലമാണിത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ആ ഒന്നര കിലോമീറ്റർ ദൂരം നല്ല ടാറിങ് റോഡ് തന്നെയാണ്. ഈ സ്ഥലം ടാറിങ് റോഡ് ഫേസ് ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഈ സ്ഥലം വരെയാണ് ടാറിങ് ചെയ്തിട്ടുള്ളത്. ബാക്കി ഇവിടെ നിന്ന് അങ്ങോട്ട് മണ്ണ് റോഡാണ്. ഈ ഒരു ഏക്കർ പതിമൂന്ന് സെൻറ്റ് സ്ഥലത്ത് ഇരുന്നൂറോളം മാർക്ക് ചെയ്യാനായ റബ്ബർ മരങ്ങളാണുള്ളത്. നിങ്ങൾക്കിത് വാങ്ങിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ ടാപ്പിംഗ് ചെയ്ത് വരുമാനമെടുക്കാം. നല്ല ആദായം കിട്ടാൻ പോകുന്ന സൂപ്പർ തോട്ടമാണിത്. പിന്നെ ഇതിൽ റബ്ബർ മരം കൂടാതെ എഴുപതോളം തേക്കുകൾ കൂടി ഇതിലുള്ളതാണ്. അത് ഏകദേശം ഇരുപത്തിരണ്ട് ഇഞ്ച് അതുപോലെ ഇരുപത്തഞ്ച് ഇഞ്ച് വണ്ണമുള്ള തേക്കുകളാണ്. ഈ സ്ഥലം നല്ല നിരന്ന ഭൂമി തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൻ്റെ തൊട്ടടുത്ത വീടുകളിലെല്ലാം ഓപ്പൺ കിണർ ഉള്ളതാണ്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഉള്ളത്. ഇവിടെ നിന്നും സ്കൂളിലേക്ക് വെറും അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. സ്കൂൾ വണ്ടികളെല്ലാം ഇവിടെ വരുന്നതാണ്. അതുപോലെ തന്നെ മദ്രസയിലേക്കും ജുമാ മസ്ജിദിലേക്കും ഒരു കിലോമീറ്റർ ദൂരവും ക്ഷേത്രത്തിലേക്കാണെങ്കിൽ രണ്ട് കിലോമീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിലും രണ്ട് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. ഇതിൽ ഒരു ഏക്കർ ഇരുപത്തിയൊന്ന് സെൻറ്റ് സ്ഥലമാണുള്ളത്. അതിൽ ഒരു ഏക്കർ പതിമൂന്ന് സെൻറ്റ് സ്ഥലത്തിനാണ് റെക്കോർഡുള്ളത്. ബാക്കി എട്ട് സെൻറ്റ് സ്ഥലം ഇതിൽ അധികമുള്ളതാണ്. അതിന് നമുക്ക് ക്യാഷ് കൊടുക്കണ്ട. റെക്കോർഡുള്ളതിന് മാത്രം നമ്മൾ ക്യാഷ് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഈ സ്ഥലം മുഴുവനും പറമ്പ് തന്നെയാണ്. ഇതിന് സെൻറ്റിന് വെറും മുപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്. നമുക്ക് സംസാരിക്കാം.
ഒന്നുകൂടി പറയാം, ഇത് നിങ്ങൾക്ക് വാങ്ങിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ നിങ്ങൾക്കിതിൽ നിന്ന് വരുമാനം എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സൂപ്പർ റബ്ബർ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആളിൽ നിന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനെടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.